വിമാനത്തിലേതുപോലെ ട്രെയിനുകളിലും ഇനി ലഗേജിന് നിയന്ത്രണം കർശനമാക്കാനാണ് നീക്കം. ഭാരപരിധി നിലവിലുണ്ടെങ്കിലും കർശനമാക്കിയിരുന്നില്ല. നോർത്ത് സെൻട്രൽ റെയിൽവേ സോണിലാണ് ആദ്യം നടപ്പാക്കുന്നത്. പ്രയാഗ്രാജ് ചിയോക്കി, സുബേദാർഗഞ്ച്, കാൺപൂർ, മിർസാപൂർ, തുണ്ട്ല, അലിഗഡ്, ഗോവിന്ദ്പുരി, ഇറ്റാവ, ഗ്വാളിയോർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് നടപ്പാക്കും. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ലഗേജുകൾ സ്റ്റേഷനിലെ ഇലക്ട്രോണിക് വെയിങ് മെഷീനുകളിൽ പരിശോധിക്കണം. ഭാരം അധികമാണെങ്കിൽ പിഴ ഈടാക്കും. അധിക ഭാരത്തിന്റെ തൂക്കവും യാത്രാദൂരവും ആശ്രയിച്ചായിരിക്കും പിഴത്തുക ഈടാക്കുക. ക്ലാസ്സിനനുസരിച്ച് ലഗേജിന്റെ പരിധിയിലും നിരക്കിലും വ്യത്യാസമുണ്ടാകും. നിശ്ചിത പരിധിയിലധികം ലഗേജ് കൊണ്ടുപോകണമെങ്കിൽ മുൻകൂട്ടി പാഴ്സൽ ഓഫീസിൽ പണമടച്ച് ബുക്ക് ചെയ്യണം. ഭാരപരിധിക്കുള്ളിലാണെങ്കിലും സ്ഥലം മുടക്കുന്ന രീതിയിലുള്ളതും മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ വലിയ ലഗേജുകൾ അനുവദിക്കില്ല.